ഇപ്പോൾ ഷാജി കൈലാസൊക്കെ സുരേഷ് ഗോപിക്കെതിരെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനം കരുതും. അപ്പോൾ സുരേഷ് ഗോപി പോലും കൈവിട്ടു,
ഉറ്റ സുഹൃത്തായ ആൾ പോലും സുരേഷ് ഗോപിയെ കൈവിട്ടു, അപ്പോൾ സുരേഷ് ഗോപിയുടെ വ്യക്തിത്വത്തിൽ എന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ ആളുകൾ പെട്ടെന്ന് വിശ്വസിക്കും.
മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്ന് അങ്ങനെ കരുതും തീർച്ചയായും. തൃശ്ശൂരിൽ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മറ്റേ പൂരം കലക്കി എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. പൂരം കലക്കിയിട്ട് സുരേഷ് ഗോപിക്ക് ജയിക്കേണ്ട ഒരു കാര്യവുമില്ല. സുരേഷ് ഗോപി പൂരം കലങ്ങിയെന്നറിഞ്ഞപ്പോൾ അത് ഇടപെട്ടു. അത് ഇടപെടാൻ അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ
അദ്ദേഹം കേന്ദ്രമന്ത്രിയായതിനു ശേഷം വളരെ ഭംഗിയായി പൂരം നടത്തുമെന്നാണ് പറയുന്നത്. അടുത്ത പ്രാവശ്യം പൂരം കലക്കാൻ പോകുന്നത് ആരായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അങ്ങോട്ട് കലക്കാൻ ചെന്നാൽ മതി, നന്നായിരിക്കും. ഈ പലതരത്തിൽ സുരേഷ് ഗോപിയെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിൽ, പല രീതികൾ, പല പല കഥകൾ. അദ്ദേഹത്തിനെതിരെ ഒരു പിന്നെ ലൈംഗിക വിഷയം ഉന്നയിക്കാൻ പറ്റില്ല. അത് ഉന്നയിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നാട്ടുകാരെത്തിട്ടടിക്കും.
ശ്യാമേട്ട, കേരളത്തിലെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ എതിരാളികളുള്ള ഒരു പൊളിറ്റീഷ്യനാണ് സുരേഷ് ഗോപി. സിനിമാ രംഗത്തായാലും രാഷ്ട്രീയ രംഗത്തായാലും അദ്ദേഹത്തിന് ധാരാളം ശത്രുക്കളുണ്ട്. ഇപ്പം ഏറ്റവും ഒടുവിലായി സുരേഷ് ഗോപിയെയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഷാജി കൈലാസിനെയും ബന്ധപ്പെടുത്തി ഒരു പോസ്റ്റ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. മനുഷ്യത്വം മരിച്ച സംഘപരിവാറുകാരിലെ ഒടുവിലത്തെ ഉദാഹരണമാണ് സുരേഷ് ഗോപി എന്ന് ഷാജി കൈലാസ് പറഞ്ഞതായിട്ടുള്ള ഒരു പോസ്റ്ററാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം പ്രചാരണം നേടുന്നത്. അപ്പോൾ അതിനെ തള്ളിക്കൊണ്ട് ഷാജി കൈലാസ് തന്നെ ഒരു പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുന്നു. ആരായാലും ഇതിങ്ങനെ എഴുതി പിടിപ്പിക്കുന്നത് എന്നെയാണ് ദ്രോഹിക്കുന്നത്, സുരേഷ് ഗോപിയല്ല. എനിക്കൊരു രാഷ്ട്രീയമുണ്ട്, അദ്ദേഹത്തിനൊരു രാഷ്ട്രീയമുണ്ട്, പക്ഷേ ഞങ്ങൾക്കിടയിൽ സുഹൃത്ത് ബന്ധം ദൃഢമാണ് എന്നൊക്കെയാണ് ഷാജി കൈലാസ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞു വെക്കുന്നത്.
ഇത് നമ്മുടെ ഈ കനിമൊഴി MP ഉണ്ടല്ലോ, കനിമൊഴി MP, DMKയുടെ MP ആണ് കനിമൊഴി.
DMK
ഇപ്പം കനിമൊഴി പാർലമെൻറ്റിൽ പറയുകയുണ്ടായി, തമിഴ്നാടിനെയും കേരളത്തെയും കേന്ദ്ര സർക്കാർ അവഗണിക്കുകയാണെന്ന്. സ്വാഭാവികമായിട്ടും പ്രതികരണം എവിടെയുണ്ടാകും? ഭരണപക്ഷത്ത് നിന്ന് ഉണ്ടാകും. ഭരണപക്ഷത്തിരിക്കുന്ന സുരേഷ് ഗോപി കൈമലർത്തി ഇങ്ങനെ എന്താണ് എന്നുള്ള രീതിയിൽ ഒരു ആക്ഷൻ കാണിച്ചു.
ഒരു പ്രത്യേക ആക്ഷൻ
ഒരു ജസ്റ്റ് പാർലമെൻറ്റിലൊരു
സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
മാന്യമായ പ്രതികരണം ആണ്, മാന്യമായിട്ടുള്ള പ്രതികരണമാണ് ഈ ഒരു. അത് മാത്രമല്ല, അദ്ദേഹം കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ഒക്കെ ഉത്തരവാദിത്തമുള്ള ഒരു കേന്ദ്രമന്ത്രി കൂടിയാണ്.
അദ്ദേഹം ജയിച്ച കാലയളവിൽ തന്നെ പറഞ്ഞാണ് അദ്ദേഹം തൃശ്ശൂരിൻ്റെ മാത്രം MP ആയിരിക്കില്ല, സമീപ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിനെയും കർണാടകത്തിലെയും ഒക്കെ ഒരു പ്രതിനിധീകരിക്കുന്ന ഒരു MP ആയിരിക്കുമെന്ന് അദ്ദേഹം തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പറഞ്ഞാണ്.
തീർച്ചയായും അദ്ദേഹം അങ്ങനെ ഈ കേരളത്തെയും തമിഴ്നാടിനെയും ചേർത്ത് കനിമൊഴി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഉണ്ടായി. ഇത് ഇങ്ങനെ എതിരാളികൾ ഇങ്ങനെ നോക്കിയിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം കിട്ടണമെന്ന് അപ്പം തന്നെ വാളെടുത്തു. ഇവിടുത്തെ പിന്നെ കൊങ്ങി സുഡു കമ്മി ടീമുകളെല്ലാം കൂടെ
കേന്ദ്രവാഴ എന്നാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന പേര്.
കേന്ദ്രവാഴയെന്നാണ് വിളിക്കാറുള്ളത്. ഇപ്പോൾ ഈ പിന്നെ കമ്മി കൊങ്ങി സുടുക്കളെല്ലാം ഈ ഒരു കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. സുരേഷ് ഗോപി ആക്രമിക്കുന്ന കാര്യത്തിൽ
ഇവരെല്ലാവരും ഒറ്റക്കെട്ട. കാരണം അവരുടെയൊക്കെ പതനം സുരേഷ് ഗോപി കാരണമാകുന്നവർക്കറിയാം.
അത് മാത്രമല്ല, ഇവിടെ എന്ത് നടന്നാലും അത് കേന്ദ്രത്തെ അറിയിക്കാൻ പറ്റുന്ന ഒരാളാണ് സുരേഷ് ഗോപി.
ഈസി ടു ആക്സസ് ആണ് narendramodi ക്കായാലും അമിത്ഷായ്ക്കായാലും.
അതെ, അപ്പം
അത്രയും ഒരു ആക്സസ് ഉള്ള മറ്റൊരു നേതാവില്ല കേരളത്തിൽ.
അതെ, അപ്പം അദ്ദേഹത്തിന് തീർച്ചയായും ഇവിടെ ഇദ്ദേഹം മാത്രമാണോ MP ആയിട്ടുള്ളത്? ഇവിടെ എത്രയോ MP-മാരുണ്ട്.
അല്ല,
എത്ര MP-മാർ കേരളത്തിൽ നിന്ന് എത്ര കാലമായിട്ട് പോകുന്നു. BJP ആദ്യമായിട്ടല്ലേ ഒരു MP-യെ കൊണ്ടുവന്നല്ല ഉള്ളൂ. BJPക്ക് ആദ്യമായിട്ടാണ് ഇവിടുന്ന് ഒരു MP ഉണ്ടാവുന്നതന്നേ ഉള്ളൂ. ഇവിടുന്ന് എത്രയോ കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു കേരളത്തിൽ നിന്ന്. പ്രതിരോധ മന്ത്രി കേരളത്തിൽ നിന്നല്ലായിരുന്നു.
അതെ, AK Antony.
AK Antony പ്രതിരോധ മന്ത്രി ആയിരുന്നു. ആഭ്യന്തര സഹമന്ത്രി ഇവിടെ നിന്നായിരുന്നു
ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഒരേ സമയം 3 കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്ന കാലമുണ്ട്.
ഉണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു.
കൊടിക്കുന്നിൽ സുരേഷ്, KC Venugopal, Vayalar Ravi.
എന്നിട്ട് ഇവിടെ വല്ലതും ചെയ്തോ? ഇത്രയൊക്കെ ഉണ്ടായിട്ട് ഇവിടെ എന്തെങ്കിലും ചെയ്തോ? അദ്ദേഹം അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാന്യമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതിനിടെ ഇപ്പം ഈ പ്രതികരണത്തിന് തൊട്ടു പിന്നാലെ വാളെടുത്ത ഈ പറയുന്ന ഇവന്മാരുടെ ഈ കുരുട്ട് ബുദ്ധി ഉണ്ടല്ലോ, ഈ കുറുക്കൻ്റെ ബുദ്ധി, അല്ലെങ്കിൽ കുറുക്കൻ്റെ ബുദ്ധിയാണ് ഇവന്മാരുടെ കയ്യിലിരിക്കുന്നതും, അല്ലെ കുരുട്ട് ബുദ്ധികൾ. ഇതൊരു വല്ലാത്ത തരം മനുഷ്യരാണിവർ. ഇവരടിച്ചിറക്കിയൊരു സാധനമാണ് ഈ ഒരു സാധനം. അതായത് ഷാജി കൈലാസ് ഇങ്ങനെ പറഞ്ഞു, സംഖ്യയായതോടുകൂടി മനുഷ്യത്വം ഇല്ലാതാകും, അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് സുരേഷ് ഗോപി എന്ന് പറഞ്ഞ് മനോരമയുടെ എംബ്ലം
ഒരു പോസ്റ്ററായിട്ടാണ് ആ ഒരു വ്യാജ വാർത്ത ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ക്രിയേറ്റ് ചെയ്ത് അടിച്ചിറക്കി. മനോരമ തന്നെ അപ്പം തന്നെ ഫാക്ട് ചെക്ക് ചെയ്തു.
ഫാക്ട് ചെക്ക് ചെയ്തു.
മനോരമ അത് ഫാക്ട് ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല. അവരുടെ പോസ്റ്റർ അടിച്ചു കഴിഞ്ഞാൽ, അവരുടെ എംബ്ലം ഉപയോഗിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ചെക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അവരുടെ കയ്യിൽ അങ്ങനെ ഒരു വാർത്ത പോയിട്ടില്ല എന്ന് അവർക്ക് ബോധ്യമുണ്ടല്ലോ, അവരുടെ എഡിറ്ററിന് ബോധ്യം ഉണ്ടാവുമല്ലോ. നമ്മുടെ സാധനത്തിനകത്ത് ഇങ്ങനൊരു കയറിപ്പോയിട്ടില്ല എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാമല്ലോ.
സാധനം പോയിട്ടില്ല എന്ന്.
അവരപ്പം തന്നെ ഫാക്ട് ചെക്ക് എന്നുള്ള രീതിയിൽ അവരും അതൊരു വാർത്തയാക്കി എടുത്തു. ഇതൊരു വാർത്ത എന്നുള്ള രീതിയിൽ ഞങ്ങളിത് ക്രോസ് ചെക്ക് ചെയ്തു, പക്ഷേ ഇങ്ങനൊരു സംഭവം ഇല്ല എന്നൊക്കെയുള്ള രീതിയിൽ എടുത്തു. പക്ഷേ ഷാജി കൈലാസ് അതിന് മുമ്പ് തന്നെ പ്രതികരിച്ചു. ഇത് ഇറങ്ങി പുറത്തു വന്ന് പ്രചരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഷാജി കൈലാസ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇട്ട് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്, ഇത് ഷാജി കൈലാസും സുരേഷ് ഗോപിയൊക്കെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്, വളരെ അടുത്ത സുഹൃത്തുക്കളാണ്.
അതെ,
ഷാജി കൈലാസിൻ്റെ വിവാഹം തന്നെ നടത്താൻ മുന്നിട്ട് നിന്ന ഒരാളാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിൻ്റെ വിവാഹം നടത്തിയതും ഒക്കെ തന്നെ സുരേഷ് ഗോപിയുടെ മുൻനിരയിൽ നിന്നാണ്, സുരേഷ് ഗോപി മുൻനിരയിൽ നിന്നാണ്.
അത്രയ്ക്ക് സുഹൃത്ത് ബന്ധമാണ് ഇരുവരും തമ്മിലുള്ളത്.
വളരെ അടുത്ത സുഹൃത്ത് ബന്ധമാണ്. അപ്പോൾ ആ പോസ്റ്റ് ഇങ്ങനെയാണ്: കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഞാൻ പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം പലരും പ്രചരിപ്പിക്കുന്നത് കാണുവാനിടയായി. എൻ്റെ പ്രിയ സുഹൃത്തും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിക്കെതിരെ ഞാൻ പറഞ്ഞു എന്ന രീതിയിൽ പ്രചരിക്കുന്ന വാക്കുകൾ അസത്യമാണ്. ഇങ്ങനെ ഒരു പ്രസ്താവന ഞാൻ എവിടെയും നടത്തിയിട്ടില്ല. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ
ഫേസ്ബുക്ക് കുറിപ്പ്.
അതെ, ഇങ്ങനെ പല രീതിയിലുള്ള വാർത്തകൾ പലതരത്തിൽ, അതായത് ഒരു മനുഷ്യനെ, നല്ലൊരു മനുഷ്യനെ, നല്ലൊരു വ്യക്തിയെ നശിപ്പിച്ച് കളയുക, അദ്ദേഹത്തെ പൊതുസമൂഹത്തിന് മുന്നിൽ താറടിക്കുക, എല്ലാ കഥകൾ പ്രചരിപ്പിക്കുക. ഇപ്പോൾ ഷാജി കൈലാസൊക്കെ സുരേഷ് ഗോപിക്കെതിരെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനം കരുതും അപ്പോൾ സുരേഷ് ഗോപി പോലും കൈവിട്ടു,
ഉറ്റ സുഹൃത്തായ ആൾ പോലും സുരേഷ് ഗോപിയെ കൈവിട്ടു, അപ്പോൾ സുരേഷ് ഗോപിയുടെ വ്യക്തിത്വത്തിൽ എന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ ആളുകൾ പെട്ടെന്ന് വിശ്വസിക്കും.
മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ അങ്ങനെ കരുതും തീർച്ചയായും. ഇപ്പോൾ എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് എനിക്ക് എതിരെ ഒരു പിന്നെ പ്രതികരണം നടത്തി എന്ന് പറഞ്ഞ് മറ്റൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവരും വിചാരിക്കുക എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, സ്വാഭാവികമായിട്ടും അത് ശരിയായിരിക്കുമെന്ന് തോന്നില്ലേ? ഇതൊരു മനുഷ്യൻ്റെ ചിന്താഗതിയാണ്, സൈക്കോളജിയാണല്ലോ. ഇമാതിരി സൈക്കോളജി എടുത്ത് ഉപയോഗിക്കുകയാണ്.
അതെ,
മനുഷ്യ മനസ്സിൻ്റെ ഈ പറയുന്ന ഉറ്റ സുഹൃത്ത് പറഞ്ഞാൽ ശരിയായിരിക്കാം എന്നുള്ള മനുഷ്യൻ്റെ ഈ സത്യത്തെക്കുറിച്ചുള്ള സത്യം എന്താണ് എന്നുള്ളതിൻ്റെ ധാരണ, അത് ഏറ്റവും അടുത്ത ആൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിരിക്കാമെന്ന മനുഷ്യൻ്റെ ഉപബോധ മനസ്സിലെ ചിന്താഗതിയെ എടുത്തുപയോഗിക്കാൻ ഈ കൂട്ടങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഈ കമ്മിക്കൊങ്ങി സുടുകൂട്ടങ്ങൾ ഒരുമിച്ച് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരുമിച്ച് പരിശ്രമിക്കുന്നു.
ഇവനെത്ര നേരം വേണം? കൂടിപ്പോയാൽ 10 മിനിറ്റ് മതി. ഒരു 10 മിനിറ്റ് പോലും വേണ്ട. മൊബൈൽ എടുത്ത് വെച്ച് 5 മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ സോഫ്റ്റ്വെയർ കിടപ്പുണ്ട് ഈ തമ്പനിയിലൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്, അതെടുത്ത് വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്താൽ മതി. ചുമ്മാ ഒരു ആയാസമില്ലാത്ത പണി 5 മിനിറ്റ് കൊണ്ട് ചെയ്യാം.
വലിയ ആയാസമൊന്നുമില്ലാത്ത പണിയാണ്.
പക്ഷേ അവൻ ചെയ്യുന്ന പ്രവൃത്തി ഒരു നല്ല മനുഷ്യനെ നശിപ്പിക്കുകയാണ്. ഒരു നല്ല വ്യക്തിയെ, നല്ലൊരു മനുഷ്യനെ സമൂഹത്തിന് മുന്നിൽ നശിപ്പിച്ച് കളയുക എന്നുള്ളത് ഈ സമൂഹത്തിനാണ് നഷ്ടം, ഇവനൊരു നഷ്ടവും ഇല്ല.
അയാളെ രാഷ്ട്രീയത്തെയാണ് അദ്ദേഹം അവരൊക്കെ വെറുക്കുന്നത്.
അതെ,
പ്രത്യേകിച്ച് സുരേഷ് ഗോപി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ മത്സരിക്കുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ മത്സരിക്കുന്നു, പരാജയപ്പെടുന്നു. അപ്പോഴെല്ലാം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളാണ് തൃശ്ശൂരിലെ ജനതാ മുഖവിലക്കെടുത്ത് അദ്ദേഹത്തിനെതിരെ ഉയർന്ന വ്യാജ പ്രചരണങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് ഐതിഹാസികമായ ഒരു വിജയം അദ്ദേഹത്തിന് തൃശ്ശൂരിൽ സമ്മാനിച്ചെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 19 പേരുണ്ട്. മറ്റേ ഇപ്പോൾ ഒരാൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, ബാക്കിയൊക്കെ കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ ഇത്രയും പേർ ഇവിടെ നിന്ന് ലോക്സഭയിലേക്ക് പോകുമ്പോഴും ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ വിമർശകർക്ക് പോലും ഇഷ്ടം സുരേഷ് ഗോപി എന്തെങ്കിലും ചെയ്തില്ലെന്ന് പറയാനാണ്.
തീർച്ചയായും അതാണ് അവിടെയെല്ലാം ചെയ്യാൻ ഇവർ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിന്ന് എത്രയോ കാലം പാർലമെന്റിൽ പോയിട്ട് ഒന്നും സംസാരിക്കാൻ പോലും അറിയാതെ, ഭാഷ
ഹിന്ദി അറിയാത്ത ആളുകളുണ്ട്, ഹിന്ദി അറിയാത്ത MP-മാരുണ്ട്.
പോലും അറിയാതെ അവിടെ ചെന്ന് അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇരുന്നിട്ട് തിരിച്ചു വന്നിട്ടുള്ള ആളുകളുണ്ട്. അവിടെ പോയി ദില്ലിയിൽ MP-യുടെ ഒഫീഷ്യൽ പിന്നെ എന്താ ക്വാർട്ടേഴ്സിൽ താമസിക്കാൻ വേണ്ടി മാത്രം ഇവിടെ നിന്നും കയറിപ്പോകുന്ന എന്താ MP-യുടെ എല്ലാ ആനുകൂല്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ദില്ലിയിൽ പോകുന്ന ആളുകളുണ്ട്. ഇവിടെ ഇന്ത്യ കാണുന്ന ആൾക്കാരുണ്ട്, കറങ്ങി നടന്ന് ഇന്ത്യ കാണുന്ന MP-മാരുണ്ട്. ഇവിടെ
കുറേ സൗജന്യങ്ങൾ നേടിയെടുക്കാനുള്ളൊരു അവകാശം കൂടിയാണ് ഈ MP സ്ഥാനം.
നേടിയെടുക്കാനുള്ള അവകാശം പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. ഇവിടെ വരുമ്പോൾ MP എന്നുള്ള ബോർഡും വെച്ച് ഇങ്ങനെ കറങ്ങി നടക്കാം.
അതെ,
ഇവിടെ ഒരു MP-യുടെ ഓഫീസും ഇട്ടിരിക്കും. എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആകപ്പാടെ എനിക്ക് തോന്നുന്നു ഇവിടെ MP-മാരിനകത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്, കുറച്ചെങ്കിലും ചെയ്യുന്നത് ആ പ്രേമേന്ദ്രനാണ്.
NK Premachandran കുറച്ചെങ്കിലും ചെയ്യുന്നത്.
അതുകൊണ്ടാണ് രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ വോട്ടുകൾ സമാഹരിക്കാൻ അദ്ദേഹത്തിനുള്ള കഴിവുണ്ടാവുന്നത്.
സമാഹരിച്ച് ജയിക്കുകയും ചെയ്യുന്നുണ്ട്. CPM കോട്ടയിൽ നിന്നിട്ടാണ് ഓരോ തവണയും.
നന്നായി സംസാരിക്കാൻ അറിയുന്ന, ആവശ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് പ്രേമചന്ദ്രൻ.
തീർച്ചയായും അദ്ദേഹം CPM കോട്ടയിൽ നിന്നിട്ടാണ് ജയിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്തെങ്കിലും ചെയ്യുന്നത് അദ്ദേഹം മാത്രമാണ്. ബാക്കിയെല്ലാം ഈ പറയുന്ന പോലെ തിരിച്ചു പറയേണ്ടി വരുമെന്നേ.
കേന്ദ്രവാഴകൾ, അവർക്ക് കേന്ദ്രമന്ത്രി എന്നൊരു സ്ഥാനമില്ല, പക്ഷേ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ ബാക്കിയുള്ള വാഴകൾ.
ജയിച്ചിട്ടും കാര്യമില്ലെന്നേ. കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാതെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു പാലത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഒരു പാലം പണിഞ്ഞു. പാലം പണിഞ്ഞ് അങ്ങേയറ്റം ഇങ്ങേയറ്റം പാലം എത്തി. എത്തിയപ്പോൾ എന്താ, കണക്ട് ചെയ്യുന്ന റോഡില്ല. റോഡ് അപ്പുറത്ത് കിടക്കുക. റോഡപ്പുറത്തും പാലം ഇപ്പുറത്തും ആയിപ്പോയി. അതാണ് ചില വാഴകൾ ചെയ്തു വെക്കുന്നത്. ഈ ഇത്തരം ബുദ്ധിയില്ലാത്ത വാഴകൾ അലൈൻമെൻറ്റ് മാറ്റി ചെന്ന് പറഞ്ഞു അങ്ങനെ പണിയണ്ട ഇങ്ങോട്ട് പണിയാൻ പറഞ്ഞു. കാര്യം എന്താ, ഇവിടെ കുറച്ചുകൂടെ ഇപ്പുറത്തോട്ട് പണിഞ്ഞു കഴിഞ്ഞാൽ പൈലിങ് കുറച്ചുകൂടെ കുറച്ച് മതി, പൈലിങ് കുറയ്ക്കാൻ പറ്റും. ഇപ്പം കോൺട്രാക്ടർ പറഞ്ഞ് പൈലിങ് കുറയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പൈലിങ് കുറയ്ക്കാമല്ലോ എന്ന് ഈ വാഴകളും വിചാരിച്ചു. എന്നാൽ ശരി അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. സാധനം പണിഞ്ഞു വെച്ചു. പണിഞ്ഞു കഴിഞ്ഞ് തീർത്ത് വന്നപ്പോൾ എന്തോ പൈലിങ് എല്ലാം കഴിഞ്ഞ് സാധനം പണിഞ്ഞ് പാലം പണിഞ്ഞു വെച്ചു. പാലം പണിഞ്ഞു വെച്ചപ്പോൾ എന്തോ ഇനിയിപ്പോൾ റോഡ് പണിയണം പ്രത്യേകം. ഇങ്ങനെയുള്ള പല പല പദ്ധതികൾ, എന്തെല്ലാം പദ്ധതികൾ ഇവിടെ നടപ്പാക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൊട്ടി ആഘോഷിച്ച് നടപ്പാക്കി എന്തെല്ലാം സാധനങ്ങൾ കാട് പിടിച്ച് കിടക്കുന്നുണ്ടെന്നറിയാമോ? കണ്ണൂർ ജില്ലയിൽ എത്ര എണ്ണം കിടപ്പുണ്ടെന്നറിയോ? പട്ടി കയറി കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്.
ഒരു പകപോക്കലിൻ്റെ ഭാഗമായി ഉള്ള വികസനം മുരടിപ്പിലേക്ക് ഒരു പ്രദേശങ്ങളെ വലിച്ചിടുന്ന ഒരു രാഷ്ട്രീയ ബുദ്ധിയാണ് കേരളത്തിലെ മുന്നണികൾ ഇപ്പോഴും പിന്തുടരുന്നത്.
തൃശ്ശൂരിൽ നല്ല രീതിയിൽ വികസനം മുന്നോട്ട് പോകും.
തീർച്ചയായും
അതിന് തൃശ്ശൂരിൽ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മറ്റേ പൂരം കലക്കി എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. പൂരം കലക്കിയിട്ട് സുരേഷ് ഗോപിക്ക് ജയിക്കേണ്ട ഒരു കാര്യമില്ല. സുരേഷ് ഗോപി പൂരം കലങ്ങിയെന്നറിഞ്ഞപ്പോൾ അത് ഇടപെട്ടു. അത് ഇടപെടാൻ അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ
അദ്ദേഹം കേന്ദ്രമന്ത്രിയായതിനു ശേഷം വളരെ ഭംഗിയായി പൂരം നടത്തുമെന്നാണ് പറയുന്നത്. അടുത്ത പ്രാവശ്യം പൂരം കലക്കാൻ പോകുന്നത് ആരായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അങ്ങോട്ട് കലക്കാൻ ചെന്നാൽ മതി, നന്നായിരിക്കും. അവിടെ നിൽക്കുന്നത് പഴയ ആളല്ലല്ലോ, സുരേഷ് ഗോപിയാണല്ലോ. ഇവർ കേന്ദ്രമന്ത്രിയാണ് നിൽക്കുന്നത്, ഫുൾ സുരക്ഷയിലാണ്, ഫുൾ ഇതിലാണ് നിൽക്കുന്നത്. ഒരു കേന്ദ്രമന്ത്രി നേരിട്ട് ഇന്നൊരു പൂരം നടത്താൻ തീരുമാനിച്ചാൽ അവർ നടത്തിയിട്ട് പോകും,
അവിടെ പഴയ തൃശ്ശൂർ പൂരം പഴയതിലും പ്രൗഢിയോടെ നടത്തുമെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അത് അദ്ദേഹം നേടിയെടുക്കുക തന്നെ.
നേടിയെടുക്കുക തന്നെ ചെയ്യും, നടത്തുകയും ചെയ്യും. അതൊക്കെ പൂരമൊക്കെ നല്ല രീതിയിൽ നടത്തി. ഇപ്പോഴും പൂരത്തിൻ്റെ കഥയും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തെക്ക് വടക്ക് നടക്കുകയാണ് ഇവർ. അപ്പുറത്ത് വേറൊരാളിരിപ്പുണ്ട്, പാലക്കാട്. പാലക്കാട് നിൽക്കുന്നപ്പം ചാടിപ്പോയ ആളാണ്. ചാടിപ്പോയ ആൾ വലിയ സംശയമുണ്ട് കേട്ടോ എനിക്ക്. കാര്യം ഈ സ്കൂളുകളിലെ മറ്റേ ക്രൈസ്തവ ഏതാ നമ്മുടെ പുൽക്കൂടുകൾ തകർത്തതിൽ ആദ്യത്തെ ഒരെണ്ണം തകർക്കപ്പെട്ടു, രണ്ടാമത് തകർത്തതിൽ സംശയമുണ്ട്.
രണ്ടാമത് തകർത്തത് ആര് തകർത്തു എന്നുള്ളത് വലിയ സംശയമാണ്. കാരണം അത് വളരെ പ്ലാൻഡായിട്ട് ഈ ക്രിസ്തീയ സഭകളും BJPയും തമ്മിലുള്ള ബന്ധം തകർക്കാനുള്ള വലിയ ശ്രമം.
അതെ, അടുത്ത കാലത്തായി പ്രധാനമന്ത്രി ആയാലും സുരേഷ് ഗോപി ആയാലും, സുരേഷ് ഗോപിക്ക് പണ്ടേ ഒരു ക്രിസ്തീയ മതവിശ്വാസങ്ങളോട് വലിയ ബഹുമാനമുള്ള ആളാണ്. അതുപോലെ തന്നെ narendramodi ഇപ്പോൾ ഡൽഹിയിൽ ക്രിസ്മസ് ആഘോഷിക്കുന്ന കാഴ്ചയൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ തന്നെ വൈറലാണ്.
എല്ലാ പ്രാവശ്യവും അദ്ദേഹം ചെല്ലാറുണ്ടല്ലോ, എല്ലാ ക്രിസ്മസിനും ചെല്ലാറുണ്ട്.
അതെ, അത് ക്രിസ്മസ് ആകണമെന്നില്ല, ഈസ്റ്റർ ആയാലും എന്ത് ക്രൈസ്തവ വിശേഷ ദിവസങ്ങളിലെല്ലാം ക്രൈസ്തവരുമായിട്ട് ഇടപഴകുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ജോർജ് കുര്യൻ്റെ വസതിയിൽ ഒരു ഫംഗ്ഷൻ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, അതിൽ പ്രധാനമന്ത്രി നേരിട്ട് പങ്കെടുക്കുന്നു. അങ്ങനെ ക്രൈസ്തവരുമായിട്ട് BJP ഉള്ള ബന്ധം സുദൃഢമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് മറ്റുള്ള മുന്നണികൾക്ക് ഒരു ഭീഷണിയാകും,
അതെ, BJPയും ക്രൈസ്തവരും തമ്മിലുള്ള ബന്ധം തകർക്കുക എന്നുള്ളത് ഇവിടുത്തെ ആത്യന്തികമായിട്ടുള്ള ഒരു ലക്ഷ്യമാണ്. ഈ പലതരത്തിൽ സുരേഷ് ഗോപിയെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിൽ, പല രീതികൾ, പല പല കഥകൾ. അദ്ദേഹത്തിനെതിരെ ഒരു പിന്നെ ലൈംഗിക വിഷയം ഉന്നയിക്കാൻ പറ്റില്ല. അത് ഉന്നയിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നാട്ടുകാരെത്തിട്ടടിക്കും. സ്ത്രീ വിഷയം പറയാൻ ചെന്ന് കഴിഞ്ഞാൽ നാട്ടുകാരുമാരെ ചൂലുമുക്കി അടിക്കും, ചൂലെടുത്ത് വെച്ച് അടിച്ചു വിടും, കൈകാര്യം ചെയ്ത് കളയും.
കൈകാര്യം ചെയ്യും.
അതാരും വിശ്വസിക്കത്തുമില്ല. ഇവന്മാർ ഈ കള്ളത്തരം ഇങ്ങനെ ഒരു കഥ പറഞ്ഞുകൊണ്ട്. അതുകൊണ്ടാണ് ഈ കഥകൾ. അഴിമതി പറയാൻ പറ്റത്തില്ല, അഴിമതി ആരോപണം ഒന്നും പറയാൻ പറ്റത്തില്ല.
പറയില്ല, BJP ആണ്
BJP ആണ് മാത്രം, സുരേഷ് ഗോപിയാണ് നിൽക്കുന്നത്. സുരേഷ് ഗോപിക്കെതിരെ ഒരു അഴിമതി ആരോപണം അവർക്ക് പറയാൻ പറ്റത്തില്ല, ലൈംഗിക ആരോപണം പറയാൻ പറ്റത്തില്ല. പിന്നെ ആരെങ്കിലും എന്താ പറയുക കൊട്ടേഷൻ കൊടുത്ത് മറ്റേ അടിക്കാനോ വെട്ടാനോ ശ്രമിച്ചെന്ന് പറയാൻ പറ്റത്തില്ല.
പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും, അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണ്.
ഇത്തരം കാര്യങ്ങളൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ അടുത്ത സുഹൃത്ത് അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി എന്താ പറയുക ഈ ഇപ്പോൾ
ഇത് പറഞ്ഞു ഒരു
കള്ളക്കൂട്ടങ്ങൾ കുബുദ്ധികളായ നേരെ ചെവിയുള്ള രാഷ്ട്രീയന്മാർക്ക് അറിയില്ലെന്നേ.
കുബുദ്ധികളായ രാഷ്ട്രീയ ബുദ്ധിയുള്ളവർ
ഇവരെ പിന്നിൽ നിന്ന് കുത്തുക, ചവിട്ടുക, തള്ളിയിടുക, ഇങ്ങനെയൊക്കെയുള്ള ചതിപ്രയോഗങ്ങൾ നമ്മുടെ കണാര സംഭവത്തിലെ കണാരം കാണിക്കുന്ന പരിപാടികളാണ്.
പിന്നിൽ നിന്ന് കുത്താനേ പഠിച്ചിട്ടുള്ളൂ. കമ്മാര സംഭവം.
കണാര സംഭവമല്ലല്ലോ, കമാര സംഭവം. കമാര സംഭവത്തിലെ കമാരം കാണിക്കുന്ന പരിപാടികളാണ് ഇവരുടെ കയ്യിലിരിക്കുന്ന മൊത്തം പരിപാടി. ഞാനിവിടുത്തെ ഒരു MP കുറിച്ച് പറഞ്ഞായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇപ്പോൾ MP അല്ല, MP സർവത്ര ഉടായിപ്പ്. ആളുകളെ പറ്റിച്ച് ഇങ്ങനെ ജീവിക്കുക MP. ആളുകളെ എങ്ങനെ പറ്റിച്ച് ആളുകൾക്ക് എങ്ങനെ പണി കൊടുക്കുക എന്നുള്ളതാണ് MP പ്രധാന പരിപാടി.
പരോക്ഷമായ ആളുകളെ പറ്റിക്കുന്നതാണ് ഓരോ സ്ഥാനങ്ങളും,
ആളുകളെ എങ്ങനെ പറ്റിച്ച്, അതായത് ആളുകളെ കാണുമ്പം കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക, പിന്നെ കൂടെ നിൽക്കുന്ന ആളുടെ മുഖത്തെ വിയർപ്പ് തുടയ്ക്കുക, ഇതൊക്കെയാണ് MP പ്രധാന പരിപാടി.
പ്രത്യക്ഷത്തിൽ പറ്റിക്കുന്നില്ല.
MP കണ്ണടച്ച് തുറക്കുമ്പോൾ MP കടലിൽ പോയി കളയും. മത്സ്യത്തൊഴിലാളികളുമായിട്ട് അടുത്ത ബന്ധമെന്ന് പറഞ്ഞിട്ട് കടലിൽ പോയിട്ട് ചുമ്മാ അവിടെ പോയി വട്ടം കറങ്ങി തിരിച്ചു വരും. തിരിച്ചു വരുമ്പം തന്നെ MP personal assistant നമുക്ക് പ്രസ് നോട്ടും തരും. കടലിൽ പോയി അദ്ദേഹം മത്സ്യത്തൊഴിലാളികളുടെ ദീർഘമായി അദ്ദേഹം സംസാരിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ ദുഃഖങ്ങളും പ്രശ്നങ്ങളും നേരിട്ട് മനസ്സിലാക്കി ഇത് കേന്ദ്രത്തിൽ അറിയിച്ച് ഉടൻ പരിഹാരം ഉണ്ടാക്കും. ഇതവിടെ കടലിൽ പോയി അച്ചടിച്ച് വെച്ചേക്കുവാന്നോ? അല്ല, ഇത് നേരത്തെ അച്ചടിച്ച് വെച്ചിരുന്നേ, എന്നിട്ട് കടലിൽ പോയതാ.
എന്നിട്ട് കടലിൽ പോയതാ.
നേരത്തെ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ട് അഭിനയിക്കാനാണ് പുള്ളി കടലിൽ പോകുന്നത്. ഇങ്ങനെയുള്ള MP മാരുള്ള നാട്ടിലാണ് സുരേഷ് ഗോപി ഉള്ളത്. നല്ല രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കും, നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അങ്ങോട്ട് ചെയ്യും. ആൾക്കാർ വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ. അത്ര ബുദ്ധിയില്ലാത്ത ജനങ്ങളാണ് ഇവിടുത്തെ കേരളത്തിലുള്ളതെങ്കിൽ അവർ വിശ്വസിക്കുന്നതാണ് നല്ലത്. അവർക്ക് സുരേഷ് ഗോപിയുടെ ആവശ്യമില്ല ഇനി.
എന്തായാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ഐതിഹാസികമായ വിജയത്തോടെ വിറളി പൂണ്ട രാഷ്ട്രീയ അടിമകളായിട്ടുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ അദ്ദേഹത്തിനെതിരെ ചിത്രീകരിക്കുന്നത്. വ്യാജമായ ഇത്തരം പ്രചരണങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, അതിപ്പോഴും അനുസ്യൂതം തുടരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി തന്നെ എന്തെങ്കിലും നിലപാട് വ്യക്തമാക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.